ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട കാര്യം എല്ലാവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണം എന്നോർത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ദേ ഇത് കണ്ടില്ലേ, എട്ട് സുന്ദരിമാരായ പെൺകുട്ടികൾ, എട്ട് പേരാണ്. ഇന്ന് ഇവർ ഈ ലോകത്തില്ല. ഇവരെ ഇവരുടെ ക്രൂരന്മാരായ ഭർത്താക്കന്മാർ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതിക്രൂരമായ ഭർത്താക്കന്മാർ. അവർ ഭർത്താക്കന്മാരല്ല, ചെകുത്താന്മാരാണ്. എട്ട് പേരെയും ഇവിടെ നിന്ന് യാത്രയാക്കി. എന്നിട്ട് ഈ എട്ട് പേരുടെയും ഭർത്താക്കന്മാർ സുഖമായിട്ട് ജയിലിൽ ചിക്കൻ മ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും എന്താ പറയുക, അങ്ങനെ എല്ലാ അടിപൊളി ഫുഡും കഴിച്ച് കിടക്കുവാണ് സുഖമായിട്ട്. അവിടുത്തെ പണിയും ചെയ്ത്. ഈ പണി ചെയ്യുമ്പോൾ അവിടുന്ന് പൈസയും കിട്ടും, മട്ടനും എല്ലാം ഉണ്ട്. അവരവിടെ സുഖമായിട്ട് കിടക്കുന്നു. പോയത് ആർക്ക് പോയി? ഈ എട്ട് കുട്ടികളുടെ മാതാപിതാക്കന്മാർക്ക് പോയി. പിന്നെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ഇതിൽ ഇവരുടെ മാതാപിതാക്കളും തെറ്റുകാരാണ്. ഇവരെന്തുകൊണ്ട് ഇവർക്ക് വിഷമം, ഈ കുട്ടികൾക്ക് വിഷമം വരുമ്പോൾ മാതാപിതാക്കൾ എന്തുകൊണ്ട് ഇവരെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. പിന്നെ ഈ പെൺകുട്ടികളും ഇവരുടെ വീട്ടിലുണ്ടായ ആ വിഷമങ്ങളും എന്താ പറയുക, അവരെ നേരെ ഉണ്ടായ ആക്രമണങ്ങളും ഒന്നും അവരുടെ വീട്ടിൽ പറഞ്ഞില്ല. അതും ഒരു തെറ്റ് തന്നെയാണ്. അന്ന് അവർ പറഞ്ഞായിരുന്നെങ്കിൽ ഇവർ എട്ട് പേരിന്ന് ഈ ലോകത്തുണ്ടായേനെ. പക്ഷേ ആരും അത് സംസാരിച്ചുമില്ല, മാതാപിതാക്കൾ ചോദിച്ചുമില്ല, കണ്ടുമില്ല. അപ്പോൾ കണ്ടെങ്കിൽ ചില മാതാപിതാക്കൾ പറയും, മോളെ നീ അവിടെ നിൽക്കാനുള്ളതാണ്, നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാനുള്ളതാണ്, അപ്പം നീ മാക്സിമം എല്ലാം ക്ഷമിച്ച് നിൽക്കുക. ഇതാണ് പല മാതാപിതാക്കളും പെൺകുട്ടികളോട് പറയുന്നത്. കാരണം അവർക്ക് ഒരു ബാധ്യതയാണ് പെൺകുട്ടികൾ, അല്ലേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ കാര്യം? അവർക്ക് ബാധ്യതയാണ്. കല്യാണം കഴിച്ചു വിട്ടാൽ പിന്നെ മാതാപിതാക്കൾക്ക് സന്തോഷമായി, അവർ അവരുടെ ഒരു അവരുടെ കല്യാണം കഴിഞ്ഞു, ഒരു വലിയ ബാധ്യത ഒഴിഞ്ഞു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അതാണ് നമ്മുടെ കേരളം. ഇപ്പോൾ അവർക്ക് തന്നെ പോയില്ലേ? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ എന്താ പറയണേ, ശരിക്കും ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയാണ്. എൻ്റെ ആരുമല്ല, പക്ഷേ നമ്മുടെ എല്ലാവരുടെയും സഹോദരിമാരല്ലേ ഇവരൊക്കെ. ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ ഈ ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ഇതെങ്കിലും അറിഞ്ഞു. ഇതൊന്നും ഇല്ലെങ്കിൽ ആരും അറിയും. എന്തോ ഒരു കേസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ കൊച്ചു കേരളം ഒരു ഭ്രാന്താലയമാണ്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ക്രൂരന്മാരാണ്, അവരുടെ സ്വന്തം കാര്യം മാത്രം. എത്രയോ ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരെ വീട്ടിലിട്ട് ഉപദ്രവിക്കുന്നത്. ഇവർ പബ്ലിക്കിൽ ഭയങ്കര ഡീസൻ്റാണ്, വീട്ടിൽ ഭയങ്കര ഉപദ്രവവും ഒച്ചപ്പാട് ബഹളം. നമ്മുടെ കേരളം എങ്ങോട്ടാണ് ഈ പോകണത്? അതെനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളോട്, നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ കല്യാണം കഴിച്ചു വിടുമ്പോൾ ഇടയ്ക്ക് അവിടെ പോയി അന്വേഷിക്കുക, മോളെ നിനക്ക് സുഖമാണോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് അന്വേഷിക്കുക. അതുപോലെ തന്നെ പെൺകുട്ടികളും പറയുക മാതാപിതാക്കളോട്, അമ്മേ അച്ഛാ എനിക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ മടുത്തു എന്ന് പറയുക. നിങ്ങൾ ഒരിക്കലും നാണക്കേട് വിചാരിക്കണ്ട. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമേ പോവുള്ളൂ. അതുകൊണ്ട് എല്ലാ പെൺകുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കുക ഈ കാര്യം. എന്ത് വിഷയമുണ്ടായാലും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അറിയിക്കുക. നിങ്ങൾ വീട്ടിൽ പോയി നിന്നോളൂ. അതുപോലെ തന്നെ മാതാപിതാക്കളും നിങ്ങൾ മക്കൾ ഒരു ഭാരമാണെന്ന് വിചാരിക്കരുത്. കല്യാണം കഴിച്ച് വിട്ടാലും നിങ്ങൾ സന്തോഷപ്പെട്ട് അവരെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരിക. അതാണ് എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye.